കൂറ്റനാട് ടൗൺ വികസനത്തിന്റെ ഭാഗമായി പാലക്കാട് ജില്ലാ ഡെപ്യൂട്ടി കളക്ടർ അടങ്ങുന്ന സംഘം കൂറ്റനാട് ടൗൺ സന്ദർശിച്ചു. വികസന രൂപരേഖ തയ്യാറാക്കിയ സ്ഥലങ്ങൾ സന്ദർശിക്കുകയും സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തു. അതേസമയം കെട്ടിട ഉടമകൾ ഡെപ്യൂട്ടി കളക്ടർക്ക് നിവേദനം നൽകുകയും കെട്ടിടങ്ങൾ പൊളിക്കാതെ വികസനം സാധ്യമാക്കണമെന്നും ഡെപ്യൂട്ടി കളക്ടറോട് അഭ്യർത്ഥിച്ചു. കൂറ്റനാട് ജംഗ്ഷനിൽ നിന്ന് ഗുരുവായൂർ, എടപ്പാൾ, പട്ടാമ്പി, തൃത്താല എന്നീ പാതകളിലേക്കുള്ള 300 മീറ്റർ റോഡ് വീതി കൂട്ടി ആധുനികവൽക്കരിച്ചുകൊണ്ടുള്ള പദ്ധതിയാണ് മന്ത്രി എം.ബി. രാജേഷിന്റെ ശ്രമഫലമായി സംസ്ഥാന ബജറ്റിൽ അംഗീകാരം നേടിയത്. ഇതിനായി 13 കോടിയോളം രൂപയാണ് ചെലവഴിക്കുന്നത്. News desk, Thrithala news.
ഇവർ എഴുതി കൊടുത്തിട്ടുള്ള റിപ്പോർട്ടാണ് അവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അത് റീ വർക്ക് ചെയ്യണം. അതിനാണ് കലക്ടറോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്, റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളത്. അത് ഈ വിദഗ്ധ സമിതി റിപ്പോർട്ടിലെ അപാകതകൾ പരിഹരിച്ചിട്ടും ഈ പ്ലാൻ ആദ്യം റീവർക്ക് ചെയ്യണം. ഇവിടുത്തെ ഗവൺമെന്റ് സ്ഥലം കണക്കാക്കിയിട്ട് അതിൽ വർക്ക് ചെയ്യണം. ഈ 82 അടി ഉപയോഗിക്കാതെ ഈ ബിൽഡിംഗ് പൊളിച്ചിട്ട് ഇവിടേക്ക് റോഡ് ഉണ്ടാക്കണം എന്ന് പറയാൻ അവർക്ക് ഒരു ജനാധിപത്യ രാജ്യത്ത് അനുവദനീയമല്ല. ജനങ്ങൾ അനുവദിക്കില്ല. ഞങ്ങളുടെ ക്ഷമ മാക്സിമം ഞങ്ങൾ ക്ഷമിച്ചു. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഈ 82 അടിയിൽ ഉപയോഗിച്ചിട്ട് റോഡ് ഉണ്ടാക്കുക. ഇവിടെ പുല്ല് വെക്കാനും ഫ്രീ ലെഫ്റ്റിനും ഞങ്ങൾ അനുവദിക്കില്ല, ജനങ്ങൾ അനുവദിക്കില്ല. അതാണ് മിസ്റ്റർ പറയുന്നത്. മാഡം, ബാക്കി 3 റോഡ് നമുക്ക് പോകാൻ.
മേഡം, ഗുരുവായൂർ റോഡിന് ബസ് സ്റ്റോപ്പ് ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ എൻഡിൽ ഇവിടെ അല്ല ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കാം. ഓൾറെഡി ചെറിയൊരു ജാമായിരുന്ന കാലത്ത് ഉണ്ടായിരുന്ന ബസ് സ്റ്റോപ്പാണ് അവിടെ. അത് മാറ്റിയിട്ട് ഇവിടെ വെച്ചു. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഇവിടെ KSRTC bus വന്നാൽ നടുവിലാണ് അവർ നിർത്തുന്നത്. എങ്ങനെയായാലും കൂറ്റനാട് ബ്ലോക്ക് ഉണ്ടാവും. ബസ് സ്റ്റോപ്പൊക്കെ മാറ്റി സ്ഥാപിക്കണം. ഇവിടെ
25 മീറ്റർ,
വരൂ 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 വരൂ.
12 മീറ്റർ ആണ് മന്ത്രി ഉദ്ദേശിക്കുന്നത്.
ഇതാണ് പിടിക്കണ. ഇതൊക്കെ ഗവൺമെന്റ് സ്ഥലങ്ങളാണ്. ഇതൊക്കെ സ്വകാര്യ വ്യക്തികൾക്ക് കൊടുത്തിട്ട് നമ്മുടെ ഈ ബിൽഡിംഗ് ഒക്കെ പൊളിക്കാൻ പോവാണ് മേഡം. അതാണ് മനസ്സിലാക്കേണ്ട കാര്യം. ഇതുപോലെ 4 റോഡിനും വീതിയും സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അത് വേണം മനസ്സിലാക്കുക. ഇവിടുന്ന് തൊട്ടിട്ട് ഇതൊന്നും പേഴ്സണൽ സാധനങ്ങളല്ല. ഇവിടുന്ന് മുതൽക്ക് ആ റോഡ് വരെ ഇതൊക്കെ നമുക്ക് സർക്കാരിന് ഉപയോഗിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. ഇതൊക്കെ ഒഴിവാക്കിക്കൊണ്ടാണ് ആ ബിൽഡിങ്ങും ഈ ബിൽഡിങ്ങും ആ ബിൽഡിങ്ങും ഒക്കെ പൊളിക്കാൻ പോകുന്നത്. അതൊന്നും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. കാണാം എല്ലാ റോഡും അതിൻ്റെ തക്കതായ ആളുകൾ കാണിച്ചു തരും.